അന്ന് എന്നെ കൊലപ്പെടുത്താനായിട്ടൊരു ശ്രമം നടന്നു.
താങ്കളെ കൊലപ്പെടുത്താൻ എങ്ങനെ?
അതെ, ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ടീനയുടെ ബോഡി ഒരു സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുകയാണ്.
കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീന പെട്ടെന്ന് പതുക്കെ പതുക്കെ രോഗിയായി മാറുന്നു.
ഈ ഡ്രൈവർ പിന്നീട് മരിച്ചു.
ഡ്രൈവറും പിന്നീട് മരിച്ചു.
സൂയിസൈഡായിരുന്നു.
അത് സൂയിസൈഡായിരുന്നു എന്നാണ് പറയുന്നത്.
നിർണായക സാക്ഷിയായ മറ്റൊരു ജീവനക്കാരൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ, എങ്ങനെയായിരുന്നു അത്?
സതീന്ദ്രകുമാർ. ഈ പരിക്ക് പറ്റിയ സതീന്ദ്രകുമാറിനെയും കൊണ്ടുപോയത് കോവൈ മെഡിക്കൽ സെൻറ്ററിലേക്കാണ്. മരണം ഉറപ്പാക്കി. അപ്പോൾ ചാക്കിൻ്റെ ആ പഴയ ചാക്കിനകത്ത് ഇവരും അവരുമുണ്ട്.
LDF UDFും കയറിയിട്ടുണ്ട്.
അവരൊന്നിച്ചാണ്. മണ്ടന്മാരാണോ ഈ CBI എന്ന് ഈ കാര്യത്തെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത എനിക്ക് പോലും തോന്നിപ്പോകുന്നു. ആ റിപ്പോർട്ട് വായിച്ചാൽ ആർക്കും മനസ്സിലാകും.
താങ്കൾ പറയുന്നു radhakrishnan എന്ന വ്യവസായിയുടെ ചാക്കിൽ വീഴാത്ത രാഷ്ട്രീയ നേതൃത്വം ഇല്ല എന്ന്, ശരിയാണോ?
അങ്ങനെ തന്നെ വിശ്വസിക്കാൻ കഴിയുന്ന അനുഭവങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ
ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ തന്നെ അഴിമതി നടന്നിട്ടുള്ളത് എല്ലാം വലതുപക്ഷം അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിലാണ്.
ഇക്കാര്യത്തിൽ.
അത് ആ അഴിമതിക്കാരെ സംരക്ഷിക്കേണ്ട ബാധ്യത വേണമെങ്കിൽ ധാർമ്മികമായി വലതുപക്ഷത്തിനുണ്ട് എന്ന് പറയാം. പക്ഷെ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇടതുപക്ഷം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഈ വലതുപക്ഷം എന്ന് പറയുമ്പോൾ മുൻ വ്യവസായ മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്താണ് ഈ തിരിമറികൾ മുഴുവൻ നടന്നതെന്ന് പറയുന്നു.
വ്യവസായ വകുപ്പ് മന്ത്രിമാരായിരുന്ന അവരെല്ലാം ഈ ഓരോ കാലഘട്ടങ്ങളിലും ചാക്ക് രാധാകൃഷ്ണൻ്റെ ചാക്കി കയറിയിട്ടുള്ളവരാണ്. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാലയളവ് വ്യവസായ വകുപ്പ് ഭരിച്ചിരുന്നത് PK കുഞ്ഞാലിക്കുട്ടിയാണ്.
ഓക്കെ, വിവാദമുണ്ടാകുന്ന സമയത്ത്, അതായത് ഈ വിവാദ CA വരുന്ന സമയം
അതെ, C&AG report വരുന്ന അതിനകത്ത് കാലയളവ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നന്ന കാലയളവിലെ ഇന്നന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട് റിപ്പോർട്ടിനകത്ത്. ചാരം വാങ്ങിയതും അതുപോലെ മറ്റ് അസംസ്കൃത പദാർത്ഥങ്ങൾ വാങ്ങിയതും മാർക്കറ്റിംഗ് നടത്തിയതിലും സിമൻറ്റിൻ്റെ ഏജൻറ്റുകൾക്ക് സിമൻറ്റ് അനുവദിച്ചു കൊടുത്തതിലും എല്ലാത്തിലുമുണ്ട് തിരിമറി.
എല്ലാത്തിലും തിരിമറിയാണ്.
അങ്ങനെയാണല്ലോ ഒരു വലിയ കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ പിടിച്ച് നിർത്താൻ കഴിയുന്ന, ശക്തിപ്പെടുത്തുന്ന വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള അപൂർവം സ്ഥാപനങ്ങളിൽ ഒന്നാണ് മലബാർ സിമന്റ്സ്. ഏത് സിമൻറ്റ് ഉൽപ്പാദന സ്ഥാപനങ്ങളും സ്വകാര്യ വ്യക്തികളുടേതായിരുന്നാലും മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാർ നടത്തുന്നതായിരുന്നാൽ പോലും മികച്ച രീതിയിൽ സമ്പദ്ഘടനയെ പോഷിപ്പിക്കുന്ന, മികച്ച രീതിയിൽ ആധുനികവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകുന്ന സിമൻറ്റ് ഉൽപ്പാദന കമ്പനികളാണ് ഉള്ളതല്ല. പക്ഷെ കേരളത്തിലെ മലബാർ സിമന്റ്സ് അന്നും ഇന്നും നഷ്ടത്തിലാണ്.
അന്നത്തെ വ്യവസായ സെക്രട്ടറി ആയിരുന്ന ശ്രീ ജോൺ മത്തായി, അദ്ദേഹം പിന്നീട് ചീഫ് സെക്രട്ടറിയായി. അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ ഇടപെടൽ നടത്തിയതായിട്ട് കേൾക്കുന്നു. അതിലെത്രത്തോളം ശരിയുണ്ട്?
2011 VSൻ്റെ ഗവൺമെൻറ് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ഉമ്മൻചാണ്ടി 11, അത് UDF സർക്കാരാണ്.
2011 ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നു,
ആ UDF സർക്കാരിൻ്റെ കാലത്തും PK കുഞ്ഞാലിക്കുട്ടിയാണ് വ്യവസായ വകുപ്പ് മന്ത്രി.
വ്യവസായ മന്ത്രി.
ആദ്യം ചെയ്തത് നിയമവ്യവസ്ഥയ്ക്ക് ഒരു അംഗീകാരവും നൽകാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വല്ലാത്ത തെറ്റാണ് ഉമ്മൻചാണ്ടി ചെയ്തിട്ടുള്ളത് ഈ കാര്യത്തിൽ.
എന്താ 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 സംഭവം?
ഈ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ സർക്കാരിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിജിലൻസ് അന്വേഷണം നടത്തി, അന്വേഷണം നടത്താൻ സർക്കാർ നിർദ്ദേശം കൊടുത്ത് അന്വേഷണം നടത്തി, അതിൻ്റെ കുറ്റപത്രം സർക്കാർ സ്ക്രൂട്ടിനി ചെയ്ത് നിയമവകുപ്പ് പരിശോധിച്ച് അഡ്വക്കേറ്റ് ജനറൽ പരിശോധിച്ച് എല്ലാവിധ ശുപാർശയോടും അംഗീകാരത്തോടും കൂടി നിയമപരമായി എന്ന് പറഞ്ഞ് വ്യവസ്ഥാപിതമാക്കപ്പെട്ട ഒരു കുറ്റപത്രത്തിൽ കേസിലെ പ്രതിയാണ് അന്നത്തെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഈ കാലയളവിലെ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ജോൺ മത്തായി.
ചീഫ് സെക്രട്ടറിയും ജോൺ മത്തായി.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അപ്പോൾ ഒരു അഴിമതി കേസിൽ പ്രതിയാണ് അദ്ദേഹം. അല്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. പുറത്ത് ഇതേക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ കഴിയുന്ന ഒരാളുമായി സംവദിക്കാൻ അദ്ദേഹം തയ്യാറുണ്ടെങ്കിൽ ഇപ്പോഴും ഈ കാര്യത്തിൽ അജ്ഞനായ ഞാൻ, ജ്ഞാനിയല്ലല്ലോ ഞാൻ, അദ്ദേഹം IAS അല്ലേ, IAS സർവീസിൽ കയറി ചീഫ് സെക്രട്ടറി റാങ്കിലിരുന്ന് വന്നയാളല്ലേ. ഒരു അഴിമതി കേസിനെ സംബന്ധിച്ച് വിലയിരുത്തുന്നതിന് പരിശോധന നടത്തുന്നതിന് അധികാരവും അറിവുമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ കോടതി തീരുമാനിക്കട്ടെ, എൻ്റെ നിരപരാധിത്വം ഞാൻ കോടതി പറയട്ടെ എന്ന് തീരുമാനിക്കുന്നതിന് പകരം അദ്ദേഹം ഒരിക്കലും ജുഡീഷ്യറിയുടെ പരിധിയിൽ സ്ക്രൂട്ടിനിക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, താൻ ചീഫ് സെക്രട്ടറിയാണ്, ചീഫ് സെക്രട്ടറി ആയിരുന്നയാളാണ്, മുഖ്യമന്ത്രി ഞാൻ പറയുന്നത് കേൾക്കുന്നയാളാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രിയെ കൊണ്ട് എൻ്റെ കാര്യം ഞാൻ സാധിച്ചെടുക്കണം, എനിക്ക് രക്ഷപ്പെടണം എന്ന് പറയണമെങ്കിൽ ഈ മുഖ്യമന്ത്രിയിലും ഗവൺമെൻറ്റിലും അദ്ദേഹത്തിന് വഴിവിട്ട സ്വാധീനമുണ്ട് അല്ലേ? അതല്ലേ മനസ്സിലാക്കാൻ കഴിയൂ. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നു, ഒരു നിവേദനം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ
ആ നിവേദനം പരിശോധിച്ച് റിപ്പോർട്ട് തരാൻ ആവശ്യപ്പെടുകയും ഈ അനുഭാവപൂർവം പരിശോധിച്ച് റിപ്പോർട്ട് തരാൻ ആവശ്യപ്പെടുകയും അതനുസരിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നു. ഇവർ നിയമവകുപ്പും എല്ലാം മുഖ്യമന്ത്രിയും ഈ മുൻ ചീഫ് സെക്രട്ടറിയും ഇടപെടുന്നു. എന്നിട്ട് ഇവരെ കുറ്റവിമുക്തരാക്കാൻ, അഴിമതി കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കാൻ ഒരു ഉത്തരവിടുന്നു.
അഴിമതി കേസിൽ നിന്ന്
ആ ഉത്തരവ് വിജ്ഞാപനം ചെയ്യുന്നു ഇവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട്.
ഈ IAS ഉദ്യോഗസ്ഥരെല്ലാം കൂടെ ഉമ്മൻചാണ്ടിയെ വട്ടം പിടിച്ച് സമ്മർദ്ദത്തിലാക്കിയെന്ന് കേൾക്കുന്നു, ശരിയാണോ?
അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്.
ഉമ്മൻചാണ്ടി പറയുന്നത് അങ്ങനെയാണ്.
അതെ അതെ, നമുക്ക് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ കൂടി സഹായം വേണ്ടേ
IASകാർ വിചാരിച്ചു കഴിഞ്ഞാൽ അവർ സംഘടിതരാണ്, എന്തും നടപ്പാക്കാൻ സാധിക്കും.
എന്ന് അത് നടപ്പിലാക്കാൻ സാധിക്കുമെന്നതിൻ്റെ തുടർച്ചയാണല്ലോ ഈ ഗവൺമെൻറ്റിലും മലബാർ സിമന്റ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അതിൻ്റെ അന്തർധാര വളരെ ആഴത്തിലല്ലേ?
ഇപ്പോൾ LDF സർക്കാരിനെയും ഇതേ IAS lobby വരുതിയിൽ നിർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ വരിഞ്ഞു കെട്ടി നിർത്തിയിരിക്കുന്നു എന്നാണോ താങ്കൾ ആരോപിക്കുന്നത്?
തീർച്ചയായും.
ഇവർ സംഘടിതരാണ്.
ഈ അടുത്തിടെ എനിക്ക് സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടേറിയറ്റിൽ നിന്ന് ലഭിച്ചിട്ടൊരു കത്തുണ്ട്.
എന്താണ്?
വിചിത്രമാണ് ആ കത്ത്. മലബാർ സിമന്റ്സിൽ കുറ്റപത്രം സമർപ്പിച്ച കേസുകൾ അഞ്ച് കേസുകളിലെ പുനരന്വേഷണം നടത്താനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ സമർപ്പിച്ച കേസുകളിലെ പുനരന്വേഷണം നടത്താൻ, അതായത് ഈ ജോൺ മത്തായി, പത്മനാഭൻ നായർ തുടങ്ങിയിട്ടുള്ള കമ്പനിയുടെ MDയും ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ആയിരുന്ന ആളുകൾ പ്രതികളാക്കപ്പെട്ട saseendran മരണപ്പെടാനിടയായ കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകളെ ഒഴിവാക്കി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ഉത്തരവും ആ ഉത്തരവിനെ സാധൂകരിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവും ട്രയൽ കോടതി ഉത്തരവിനെയും ലംഘിച്ചുകൊണ്ടും ഈ ഗവൺമെൻറ് പ്രതികളെ രക്ഷപ്പെടുത്താൻ കൂട്ടുനിൽക്കുമ്പോൾ, അതെ അതെ അതെ, രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് തന്നെയാണ് ഈ പറയുന്നത്.
കുറ്റപത്രം സമർപ്പിച്ച കേസ് വീണ്ടും അന്വേഷിക്കാൻ. രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചാണോ ഈ പറയുന്നത്? ശരി, ഓക്കെ.
ഇതിലൊരു മറ്റൊരു വിശേഷം, ഉമ്മൻചാണ്ടിയുടെ ഈ ഉത്തരവുണ്ടല്ലോ, ആ ഉത്തരവിനെ ചോദ്യം ചെയ്ത് തെറ്റായ ഒരു ഉത്തരവാണ് അത് എന്ന് നിയമസഭയ്ക്കകത്തും പുറത്തും പ്രചരിപ്പിച്ചിരുന്ന ആളുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രതിപക്ഷത്തായിരുന്നവർ.
അന്ന് പ്രതിപക്ഷത്തായിരുന്നു അവർ, ഇന്ന് അവരും അത് തന്നെ ചെയ്യുന്നു.
ഇന്ന് അവർ അത് തന്നെ ചെയ്യുന്നു. അപ്പോൾ ചാക്കിൻ്റെ ആ പഴയ ചാക്കിനകത്ത് ഇവരും അവരുമുണ്ട്, അവരൊന്നിച്ചാണ്.
LDF UDFും കയറിയിട്ടുണ്ട്.
അതാണിതിൻ്റെ പ്രകടമായ കാര്യങ്ങൾ. ഇപ്പോൾ ഈ 5 കേസുകൾ പുനരന്വേഷണത്തിന് വിടുകയാണ്.
അഴിമതി കേസുകൾ, ഈ അഴിമതി കേസുകളുടെയൊക്കെ അന്ത്യം ഇവരെല്ലാവരും നിരപരാധികളാകും, അല്ലെങ്കിൽ തെളിവില്ലാതാകും.
കേസുകൾ ഇവരെ നിരപരാധികളാക്കി കേസേ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഒരു ഭാഗത്ത് ഈ കൊലപാതകം, ശശീന്ദ്രനെ മക്കളെയും കൊലപ്പെടുത്തിയത് ഇല്ലാതാക്കി പ്രതികളെ രക്ഷപ്പെടുത്താൻ CBI ശ്രമിക്കുന്നു.
ഓക്കെ.
ഒരു ഭാഗത്ത് അഴിമതി കേസുകളിൽ ഇല്ലാതാക്കി പ്രതികളെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു.
അഴിമതി കേസ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവരുടെ ഈ അഴിമതി നടത്തിയത് ഇവരുടെ അറിവോടും സമ്മതത്തോടും പങ്കാളിത്തത്തോടും കൂടിയാണ്.
രണ്ടു കൂട്ടർക്കും പങ്കുണ്ട്.
രണ്ടു കൂട്ടർക്കും പങ്കുണ്ട്.
ശരി.
ആദ്യം നടത്തിയ അഴിമതിക്കകത്ത് ഇവർ ഇപ്പോൾ LDF പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ ഒരു ലജ്ജയുമില്ലാത്ത ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ അന്ന് പ്രസംഗിച്ച് നടന്നിരുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ഇന്നതിനെ തിരുത്തിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ലല്ലോ VS.
വീണ്ടും നമുക്ക് ശശീന്ദ്രൻ്റെ കൊലപാതകത്തിലേക്ക് വരാം. ഇപ്പോൾ ശശീന്ദ്രൻ്റെയും കുടുംബത്തിൻ്റെയും കൊലപാതകത്തോടു കൂടി അല്ലെങ്കിൽ അവരെ ഇല്ലാണ്ടാക്കിയതോടുകൂടി ഇതൊന്നും അവസാനിക്കുന്നില്ല. പിന്നെയും മലബാർ സിമന്റ്സുമായി ബന്ധപ്പെട്ട പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട് ദുരൂഹ സാഹചര്യത്തിൽ. അതേക്കുറിച്ചൊന്ന് പറയാമോ? ഏതൊക്കെ ആൾക്കാർ ഏതൊക്കെ സാഹചര്യത്തിലാണ് കൊല്ലപ്പെട്ടത്?
നമുക്കതിൽ ആ കാര്യത്തിൽ ടീനയിൽ നിന്ന് തന്നെ തുടങ്ങാം.
ശശി അദ്ദേഹത്തിൻ്റെ വിധവ
2018 വിധവ, 2018 ടീന മരണപ്പെടുന്നത്. ടീന എറണാകുളത്ത് ജിയോജിത്ത് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരിയായിരുന്നു. തനിച്ചാണ് താമസിച്ചിരുന്നത് കൊച്ചിയിൽ.
കൊച്ചിയിൽ.
അവർക്ക് ഭക്ഷണം അവിടെ ഒരു ഹോട്ടലിൽ നിന്നാണ് കൊടുത്തുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ ചില മാധ്യമ സുഹൃത്തുക്കൾ ഒരുമിച്ച് ടീനയെ കോയമ്പത്തൂർ ടീനയുടെ അമ്മയും അച്ഛനും താമസിക്കുന്ന സ്ഥലത്ത് പോയി ആ മാധ്യമത്തിന് വേണ്ടി കണ്ടിരുന്നു. അവരെ കണ്ട് അന്ന് സംസാരിച്ചപ്പോൾ ആരോഗ്യവതിയാണ്, തികഞ്ഞ ആരോഗ്യവതിയാണ്.
കോയമ്പത്തൂരിലേക്ക് എങ്ങനെയാണ് പോകുന്നത്?
അവരുടെ അച്ഛനും അമ്മയും കോയമ്പത്തൂരാണ് താമസിക്കുന്നത്.
കോയമ്പത്തൂരാണ് താമസിക്കുന്നത്.
അദ്ദേഹത്തിന് റെയിൽവേയിലായിരുന്നു ജോലി, ടീനയുടെ പിതാവിന്.
ശരി,
അപ്പോൾ റിട്ടയർ ചെയ്ത് അവിടെ തന്നെ ഒരു സെറ്റിലായിരിക്കുകയാണ്.
സെറ്റിലായിരിക്കാണ്
ഒരു സഹോദരനും ടീനയും മാത്രമേ അവർക്ക് മക്കളായിട്ടുള്ളൂ.
നാട്ടിലുള്ള.
അപ്പോൾ സഹോദരനോടൊപ്പമാണ് അവരുള്ളത്. ടീന ഇതെല്ലാം മരണം കഴിഞ്ഞ ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരോടൊപ്പമാണ് താമസിക്കുന്നത്, ഇവിടെയാണ് ജോലി ചെയ്യുന്നത്.
ശരി.
അപ്പോൾ അന്ന് ടീന നല്ല ഒരു മരണപ്പെടുന്നതിൻ്റെ ഒരു വർഷം മുൻപ് 2017 വളരെ ഊർജ്ജസ്വലയായിരുന്നു, ഒരു രോഗവുമില്ല. മാത്രമല്ല എന്തെങ്കിലും അങ്ങനെ ഒരു രോഗമുണ്ടായാൽ സ്വയം മരുന്ന് കണ്ടെത്തി ചികിത്സിക്കാൻ കഴിയുന്ന അറിവും വിവേകവുമുള്ള ആളാണ്. ഡോക്ടറെ കാണുന്നതിനോ ഡോക്ടറോട് വിവരങ്ങൾ പറയുന്നതിനോ ഒക്കെ ഉപദേശങ്ങൾ തേടുന്നതിനൊക്കെയുള്ള ബന്ധങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീന പെട്ടെന്ന് പതുക്കെ പതുക്കെ രോഗിയായി മാറുന്നു. എൻ്റെ ഒരു സുഹൃത്ത്, എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു പോലീസ് ഓഫീസർ എന്നോട് പറഞ്ഞത് ടീനയുടെ മരണശേഷം സ്ലോ പോയ്സണാണ്, പോയ്സൺ കൊടുത്താണ് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന്.
അതായത് അവർക്ക് ഭക്ഷണം എത്തിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ഭക്ഷണം എത്തിച്ചിരുന്ന അതുവഴി.
ഹോട്ടലിൽ നിന്ന് ഭക്ഷണം എത്തിച്ചിരുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഇതോ ഇങ്ങനെ സംഭവിക്കാം എന്നാണ്. ടീന രോഗബാധിതയാണ് എന്നും അവശയാണ് എന്നുള്ള വിവരം ടെലിഫോണിലൂടെ ടീന ഈ ശശീന്ദ്രൻ്റെ സഹോദരൻ ഡോക്ടർ സനൽകുമാർ അറിയുന്നു. സനൽകുമാർ അപ്പം തന്നെ എന്നെ വിളിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോൾ ടീനയെ കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ് അവർ
എങ്ങോട്ട്? കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക്.
കോയമ്പത്തൂരിലേക്ക് ചികിത്സിക്കാൻ.
അതെന്താ, അതെന്തിനാ ഇവിടെയൊന്നും ഹോസ്പിറ്റലില്ലയോ?
ഇവിടെ ഈ തമിഴ്നാടിനേക്കാളും ഈ മികച്ച ആസ്പത്രികൾ കൊച്ചിയിലുണ്ട്.
കൊച്ചിയിലുണ്ട്, അതെ,
കൊച്ചിയിലിപ്പോൾ അമൃത അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുമുള്ള സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലുകൾ ധാരാളമുണ്ട്.
ധാരാളമുണ്ട്.
ആ ഹോസ്പിറ്റലുകളെ മറന്നുകൊണ്ട് ടീനയെ കൊണ്ടുപോകുന്നത് കോയമ്പത്തൂർ കോവൈ മെഡിക്കൽ സെൻറ്ററിലേക്കാണ്.
ശശീന്ദ്രൻ്റെ കേസ് CBI ഏറ്റെടുത്തതിന് ശേഷം 2 ദിവസം, 3-4 ദിവസം radhakrishnan തങ്ങിയിരുന്നത് കോവൈ ആസ്പത്രിയിലാണ്. അവിടെ നിന്നാണ് അദ്ദേഹം ദുബായിലേക്ക് രക്ഷപ്പെടുന്നത് എന്നുള്ള വിവരങ്ങൾ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ
അദ്ദേഹത്തിന് ഈ കോവൈ മെഡിക്കൽ സെൻ്ററുമായിട്ട് ബന്ധമുണ്ടെന്നാണ്.
ബന്ധമുണ്ട്. കോയമ്പത്തൂരും പാലക്കാട് വാളയാറൊക്കെ തമ്മിൽ വളരെ അടുത്ത സ്ഥലമാണല്ലോ, അടുത്ത സ്ഥലമാണ്.
എല്ലാം ഒരേ അടുത്തടുത്താണല്ലോ.
അവിടെയുള്ള എല്ലാവിധ ബന്ധങ്ങളും ആളുകളായിട്ടുള്ള ബന്ധങ്ങളൊക്കെ radhakrishnan ഇൽ ഉണ്ട്. അതൊക്കെ തുടർന്നു കൊണ്ട് പോകുന്നതിനും ഒക്കെ വൈഭവമുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ radhakrishnan. അവിടേക്കാണ് കൊണ്ടുപോയത്. അത് ആ സമയത്ത് കുതിരാൻ ഒന്ന് കയറി കിട്ടുക എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറൊക്കെയാണ് എടുക്കാറ്.
3 മണിക്കൂർ എടുക്കും.
ഒറ്റവരി പാത, ആ രീതിയിലാണ് അവിടെ കിടക്കുന്നത്. ഇവർ പോയി 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ശശീന്ദ്രനും ഞാനും കാർ മാർഗം കോയമ്പത്തൂരിലേക്ക് പോകാൻ പോകുന്നത്.
സുനിൽകുമാർ, ഡോക്ടർ സുനിൽകുമാർ
സുനിൽകുമാർ ഒരുമിച്ച്, അല്ല സുനിൽകുമാറും ഞാനും കാർ മാർഗം പോകുന്നത്. ഞങ്ങൾ വടക്കഞ്ചേരി കൂടി ഒരു ഉൾവഴിയിൽ കൂടിയൊക്കെ കറങ്ങി ഈ കുതിരാൻ മലയുടെ അപ്പുറത്ത് ചെന്ന് ഹൈവേയിലേക്ക് പ്രവേശിച്ച് കോയമ്പത്തൂർ ചെല്ലുന്നു.
കോയമ്പത്തൂരെത്തി.
ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ടീനയുടെ ബോഡി ഒരു സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുകയാണ്.
കോയമ്പത്തൂർ ഹോസ്പിറ്റൽ.
ടീന ശശീന്ദ്രൻ്റെ മക്കളും മരിച്ചു എന്നുള്ള കാര്യം ശരിയാണ്. അവരുടെ ആ മക്കളുടെ അമ്മയും ശശീന്ദ്രൻ്റെ ഭാര്യയുമാണ് ടീന. ശശീന്ദ്രൻ്റെ സഹോദരനാണ് ഡോക്ടർ സനൽകുമാർ.
സുനിൽകുമാർ
ടീനയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം നടത്തണം. മരണകാരണം എന്തായിരുന്നു എന്ന് നമുക്കറിയണം എന്ന് ഞങ്ങൾ രണ്ടുപേരും ശക്തമായി ആവശ്യപ്പെട്ടു. ടീനയുടെ ബന്ധുക്കൾ തന്നെ അന്ന് കൂടെ ഉണ്ടായിരുന്നവർ വിസമ്മതിച്ചു.
വിസമ്മതിച്ചു.
ജിയോജിത്തിലെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഇനി അത് കീറി മുറിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അവർ പോലും നമ്മളോട് ചോദിക്കുന്നു. ഹോസ്പിറ്റലിൽ ഈ പോസ്റ്റ്മോർട്ടത്തിനെ അനുകൂലിക്കാത്തൊരന്തരീക്ഷമുണ്ടാകുന്നു. ഒരു പക്ഷേ ഞങ്ങളെ പോസ്റ്റ്മോർട്ടം നടത്തി അവിടെ നിന്ന് കൊണ്ടുവരേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴേക്കും ഞങ്ങളോടൊപ്പമുള്ള വേറെ ഈ 4-5 പേരവിടെ എത്തിച്ചേർന്നതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്താതെ തന്നെ മൃതശരീരം കൊണ്ടുവരേണ്ടി വന്നു.
ഒരുപക്ഷെ അവർ ഇവരുടെ ടീനയുടെ കുടുംബക്കാർ ഭയന്നിട്ടാവുമോ? അങ്ങനെ ഭയന്നിട്ടാണ് ശശീന്ദ്രൻ്റെ ഗതി ഇനി.
ഭയന്നിട്ടാണ്. അതായത് അതെ, ശശീന്ദ്രൻ്റെ ഗതി മാത്രമല്ല, ഇതിലെ സാക്ഷികളായിരുന്ന ഓരോരുത്തരുടെയും ഗതി.
ഓക്കെ. ഈ മലബാർ സിമന്റ്സിലെ ഈ നിർണായക സാക്ഷിയായ മറ്റൊരു ജീവനക്കാരൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ, എങ്ങനെയായിരുന്നു അത്?
അതാണ് ഇതിൻ്റെ പ്രശ്നം. സതീന്ദ്രകുമാർ, അദ്ദേഹം ഉക്കടം ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു കോയമ്പത്തൂർ വാളയാർ സിമെൻറ്റിലെ ജോലിക്കാരനാണ് അദ്ദേഹം.
കോയമ്പത്തൂർ.
അദ്ദേഹത്തിൻ്റെ കുടുംബം ഗാന്ധിപുരത്തിനടുത്താണ് താമസം, കോയമ്പത്തൂർ.
കോയമ്പത്തൂർ ഗാന്ധിപുരം.
അപ്പോൾ ഇവിടെ നിന്ന് ഉക്കടം സ്റ്റാൻഡിലെത്തിയാൽ എപ്പോഴും സർവീസ് ബസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ ഉക്കടം ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കുന്നു. രാത്രി 11 മണിക്ക് ശേഷമാണ്. അദ്ദേഹത്തോടൊപ്പം മറ്റൊരാൾ കൂടെ ഉണ്ടായിരുന്നു. ഈ സ്വകാര്യ ബസ്സുകൾക്ക്, ലോക്കൽ ഓടുന്ന സ്വകാര്യ ബസ്സുകൾക്ക് ഈ സ്റ്റാൻഡിലേക്ക് പ്രവേശനമില്ല. അങ്ങനെ ലോക്കൽ ഓടുന്ന ഒരു സ്വകാര്യ ബസ്സാണ് ഈ സതീന്ദ്രകുമാറിനെ ഇടിച്ച് കൊലപ്പെടുത്തുന്നത്.
ഈ ബസ് സ്റ്റാൻഡിനകത്തേക്ക് കയറി ഇടിച്ചു കൊല്ലുക.
കയറി ഇടിച്ച് കൊലപ്പെടുത്തുന്നത്. അതിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് ബസ് ഓടുന്നതിന് നിശ്ചിത താരയുണ്ട്, സ്പേസുണ്ട്.
സ്പേസ് ഉണ്ട്, അത് കഴിഞ്ഞിടിച്ച് കയറി.
അത് അതിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് ഇടിച്ച് കയറി ഇയാളെ കൊലപ്പെടുത്തുന്നത്.
ഓഹോ.
ദുരൂഹമായ സാഹചര്യത്തിൽ ആ ഡ്രൈവറും മരിച്ചു. ഈ പരിക്ക് പറ്റിയ സതീന്ദ്രകുമാറിനെയും കൊണ്ടുപോയത് കോവൈ മെഡിക്കൽ സെൻറ്ററിലേക്കാണ്. മരണം ഉറപ്പാക്കി.
ഓക്കെ. ഈ ഡ്രൈവർ പിന്നീട് മരിച്ചു.
ഡ്രൈവറും പിന്നീട് മരിച്ചു.
സൂയിസൈഡായിരുന്നു അത്.
അത് സൂയിസൈഡായിരുന്നു എന്നാണ് പറയുന്നത്.
ഓക്കെ.
നമ്മൾ ഈ കാര്യത്തെ സംബന്ധിച്ച് അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയ്ക്ക് പരാതി കൊടുത്തു. ജയലളിത അന്വേഷിക്കാൻ ഉത്തരവിട്ടു. ഇതിൽ വേറെയും കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. അതായത് ആ അന്വേഷണവും ഉത്തരവൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സതീന്ദ്രകുമാറിൻ്റെ വസതിയിലേക്ക് വീട്ടിൽ പോയിരുന്നു ഞാൻ. സതീന്ദ്രകുമാറിൻ്റെ മകൻ 18 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. പഠനം പൂർത്തിയായി നിൽക്കുന്ന സമയമാണ്. അച്ഛൻ്റെ ഏക വരുമാനമായിരുന്നു കുടുംബത്തിന്. അതൊന്നും അവർക്ക് നഷ്ടപ്പെട്ടു. അവരുടെ വല്ലാത്ത വേദനയുള്ള ഒരു സാഹചര്യം. അവരുടെ വീട്ടിൽ പോയി അവരെയൊക്കെ കണ്ട് ആശ്വസിപ്പിച്ചു. ഈ പോലീസ് സ്റ്റേഷനിൽ പോയി, ഗാന്ധിപുരത്തെ കമ്മീഷണറേറ്റിൽ പോയി അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. അതൊക്കെ കഴിഞ്ഞ് അവിടെ പോയി ഈ സതീന്ദ്രകുമാറിൻ്റെ മകൻ ബൈക്കിൽ എന്നെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടുകയാണ്. അന്ന് എന്നെ കൊലപ്പെടുത്താനായിട്ടൊരു ശ്രമം നടന്നു.
താങ്കളെ കൊലപ്പെടുത്താൻ എങ്ങനെ?
അതെ, അവർ ഒരു 3-4 പേര്, എനിക്കറിയില്ല അതൊന്നും, 3-4 പേര് എന്നെ ലക്ഷ്യം വെച്ചുമാണ് ഒരു ബൈക്കിൽ 5 പേര് യാത്ര ചെയ്ത് 2 ബൈക്കുകളിലായിട്ട് 5 പേരാണ് അവിടെ വന്നത്. അവർ മൊബൈലൊക്കെ എടുത്ത് നോക്കി. അത് കഴിഞ്ഞിങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇവർ റോങ് സൈഡായിട്ടാണ് വന്നത്. അവിടെ ട്രാഫിക്കിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവരുടെ വരവ് അത്ര പിടിച്ചില്ല. എതിർ ദിശയിൽ നിന്ന് വന്ന ആ പോലീസ് ഉദ്യോഗസ്ഥർ വേഗം ഈ ബസ് സ്റ്റാൻഡിലേക്ക് ഈ പോലീസ് ജീപ്പുമായിട്ട് വന്നു. അവരെ കണ്ടപ്പോൾ ഇവർ തിരിച്ചോടിപ്പോയി.
ഇതെല്ലാം താങ്കൾ ദൃക്സാക്ഷിയാണ്.
ഞാൻ ദൃക്സാക്ഷി. പോലീസുകാരവിടെ വന്ന് അന്വേഷിച്ചു, ആരെയാണ് നിങ്ങൾ അവർ കൊട്ടേഷൻ സംഘമാണ് വന്നത്,
ആരുടെയോ കൊട്ടേഷൻ ഏറ്റെടുത്ത് താങ്കളെ കൊലപ്പെടുത്താനായിട്ട് വന്നതാണ്.
കൊലപ്പെടുത്താൻ വേണ്ടി വന്നിട്ട്. ആരുടെ എന്നൊന്നുമല്ല, ഇത് തന്നെയാണ് ഈ കൊട്ടേഷൻ. ഇത് ഞാൻ നേരത്തെ ഒരു വന്ന കൊട്ടേഷൻ തന്നെയാണ്.
മലബാർ സിമന്റ്സ് വഴി വന്ന കൊട്ടേഷനാണ്.
എന്നിട്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് അവർ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോൾ നിങ്ങളാരാ, നിങ്ങളുടെ പേരെന്താ പലരോടും ചോദിച്ച് കൂട്ടത്തിൽ എന്നോടും ചോദിക്കുകയാണ്. പക്ഷെ ഞാൻ അവിടെ ഒരു മലയാളി ഈ KSRTCയുടെ കൗണ്ടറിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് എപ്പോഴാണ് ഇനി കേരളത്തിലേക്കുള്ള ബസ് എന്ന് ചോദിച്ച് ചങ്ങനാശ്ശേരിയിലേക്ക് വരുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, ആ സൂപ്പർ ഫാസ്റ്റ് ഇപ്പോൾ പിടിച്ചിടും, അതിൻ്റെ ഒരു കൂപ്പൺ വാങ്ങി നിൽക്കുന്ന സമയത്ത് എന്നോടും ചോദിച്ചു, നിങ്ങളാരാ, എന്താ പേര്? ഞാൻ പറഞ്ഞു ഞാൻ ജോയി കൈതാരത്താണ്. സിറ്റി പോലീസ് കമ്മീഷണറേറ്റിലും അവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ സതീന്ദ്രകുമാറിൻ്റെ മരണം സംബന്ധിച്ച അന്വേഷണമൊക്കെ നടത്തി അവരുടെ വീട്ടിൽ പോയി തിരിച്ചു വന്നതാണ് ഞാൻ. പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരും Radhakrishnan ഉമായിട്ട് വലിയ ബന്ധമുണ്ട്. ജയലളിതയ്ക്ക് അന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതാണ് ഞാനും സനൽകുമാറും. അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് അവർ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടി സഹായത്തോടെയാണ് ഞാൻ രക്ഷപ്പെട്ട് കേരളത്തിലേക്ക് വന്നത്.
ഈ ശരിക്കും അന്ന് ആ ബസ് ഇടിച്ച് കൊലപ്പെടുത്തിയ ആ ഒരു കേസുണ്ടല്ലോ, ആ കേസ് അന്വേഷിച്ച തമിഴ്നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥൻ പിന്നീട് മരണപ്പെട്ടു, അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
അദ്ദേഹത്തിൻ്റെ ഞരമ്പ് മുറിച്ച് രക്തം വാർന്ന് അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ട് അയാളെ രക്ഷപ്പെടുത്തിയെന്നാണ് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ പിന്നീട് അദ്ദേഹത്തിനെ കുറിച്ചുള്ളൊരു വിവരമില്ല എന്താണെന്ന്. പിന്നെ നമുക്ക് പോയി അന്വേഷിക്കാൻ കഴിയുന്ന സൗകര്യങ്ങളില്ല. ഇത്തരം ദുരൂഹതകളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കേരളത്തെ സംബന്ധിച്ച് ജനങ്ങൾ ഏറ്റെടുത്ത നിയമ സംവിധാന നടപടികൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമുള്ള, ഇതിൻ്റെയൊക്കെ പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് സർക്കാരാണല്ലോ, സർക്കാരിൻ്റെ ഉത്തരവാദിത്തമുള്ള സംഭവ പരമ്പരകളാണ് മലബാർ സിമൻസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ആ സംഭവത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് ഒരാശങ്കയ്ക്കും ഇടയില്ലാത്ത വിധത്തിൽ ഫ്രെയിം ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കുന്നതിന് വേണ്ടി സബ്മിറ്റ് ചെയ്യേണ്ട ബാധ്യത സർക്കാരിൻ്റേതാണ്.
അവരത് ചെയ്യുന്നില്ല.
അവരത് ചെയ്യുന്നില്ല.
ഓക്കെ,
അവരത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരം സംഭവങ്ങളിൽ വരുന്ന പ്രതികളെയൊക്കെ രക്ഷപ്പെടുത്തുന്നതിന് എങ്ങനെ കഴിയുമെന്നതിനെ കുറിച്ചാണ് അവരന്വേഷിക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ചിന്തയുണ്ട്, ഈ കൊള്ളയും കൊലയും നടത്തിയതെല്ലാം
ഇവരുടെയൊക്കെ ഒത്താശയോട് കൂടി തന്നെയാണ്.
ഇവർക്ക് കൂടി വേണ്ടിയാണോ?
ഓക്കെ, ഇപ്പോൾ താങ്കൾ പറയുന്നതിൽ നിന്ന് അഴിമതി കേസ് എന്ന് പറയുന്ന സംഗതി വീണ്ടും ഒരു അന്വേഷണം കൂടെ നടത്തിയിട്ടത് എന്നേക്കുമായി ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നു സർക്കാർ.
ഒത്താശയല്ല.
അത് ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതിനകത്ത് വരുന്ന കോടതിയുടെ ഇടപെടലുകൾ, ആ ഇടപെടലുകളെ പോലും മാനിക്കുന്നില്ല എന്നുള്ളതാണ്.
ശരി, ഓക്കെ.
ഇതിൽ ഈ നമ്മുടെ ജോൺ മത്തായി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികളെ ഒഴിവാക്കിയിട്ട് ഉമ്മൻചാണ്ടി ഇറക്കിയ ഉത്തരവ്, ആ ഉത്തരവ് നടപ്പിലാക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ഇത് തീരുമാനിക്കേണ്ടത് സർക്കാരല്ല, ട്രയൽ കോടതിയാണ് എന്ന് പറഞ്ഞു.
കോടതിയാണ്, കോടതിയാണ്.
നിയമം അതാണ്. എന്നിട്ട് ട്രയൽ കോടതിയിലേക്ക് വിട്ടു കേസ്. ട്രയൽ കോടതിയിലേക്ക് ഈ കേസ് വിട്ടപ്പോൾ പ്രോസിക്യൂഷൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണല്ലോ. പ്രോസിക്യൂഷൻ ഈ കേസിൻ്റെ വ്യക്തമായ ഒരു ധാരണ, ബോധ്യം കോടതിയിലാണ് പറയേണ്ടത്. അത് പറയുന്നിടത്ത് പ്രോസിക്യൂഷൻ ഈ പ്രതികളെ രക്ഷപ്പെടുത്തണമെന്നാണ് പറയുന്നത്.
അതായത് സർക്കാർ അഴിമതിക്കാർക്കൊപ്പമാണെന്ന് സ്ഥാപിക്കുകയാണ്
പ്രതികളെ വിചാരണ നടപടികൾക്ക് വിധേയമാക്കേണ്ട പ്രതികളെ പ്രതിസ്ഥാനത്ത് നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, വിചാരണയ്ക്ക് വിധേയമാക്കാതെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പോൾ അതിനർത്ഥം എന്താ? പ്രതികൾക്ക് ഈ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിയില്ല, കുറ്റം ചെയ്തവരാണ് എന്ന് സർക്കാരിൻ്റെ തന്നെ വിജിലൻസ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
പറയുകയാണ്.
അപ്പോൾ അതിൽ നിന്ന് വളഞ്ഞ വഴിയിൽ കൂടി ഊരിക്കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്.
അഴിമതി കേസിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പം നിലവിൽ ശശീന്ദ്രൻ്റെ കൊലപാതകം, ആ കേസ് CBI അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്താണ് അതിൻ്റെ നിലവിലെ അവസ്ഥ?
കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഒരു 1.5 വർഷം മുൻപ് കേരള ഹൈക്കോടതി CBIയുടെ അന്വേഷണ റിപ്പോർട്ട് എടുത്ത് വേസ്റ്റ് കോട്ടയിലേക്ക് ഇട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മനുഷ്യബോധമുള്ള ആർക്കും നിങ്ങളീ പറഞ്ഞിരിക്കുന്നത് ആരെയൊക്കെയോ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണ് എന്ന് ബോധ്യം വരും എന്ന അർത്ഥത്തിലാണ് കോടതി അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് ഈ കേസ് തുടരന്വേഷണം നടത്തണം
കോടതി പറയുകയാണ്.
കോടതി പറയാണ്.
പക്ഷേ ഇടയ്ക്ക് കേട്ടൊരു കാര്യം, ശശീന്ദ്രൻ സൂയിസൈഡ് ചെയ്തു, മക്കളെ കൊന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ കൊന്നത് എങ്ങനെയാണ്, അതിന് തെളിവില്ല, അത്തരത്തിലൊരു നിഗമനം CBI കണ്ടെത്തിയിട്ടുണ്ടോ
വിചിത്രമാണ് CBIയുടെ കണ്ടെത്തൽ. CBI കണ്ടെത്തുന്നത് മണ്ടന്മാരാണോ ഈ CBI എന്ന് ഈ കാര്യത്തെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത എനിക്ക് പോലും തോന്നിപ്പോകുന്നു. ആ റിപ്പോർട്ട് വായിച്ചാൽ ആർക്കും മനസ്സിലാകും. റിപ്പോർട്ടിൻ്റെ പകർപ്പ് കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടി. അവർ കേസിൻ്റെ ട്രയൽ കോടതിയിലാണ്, CBI കോടതിയിലാണ് കൊടുത്തിട്ടുള്ളത്. CBI കോടതിയിൽ നിന്ന് നമ്മളുടെ അഭിഭാഷകൻ അത് ശേഖരിച്ചിരിക്കുകയാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ, ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടർ സനൽകുമാർ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് എഴുതിയ ഒരു കത്തിലും കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് എഴുതിയ കത്തിലും സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് കേരള ഹൈക്കോടതിക്ക് കൈമാറിയിട്ടുള്ള ആ കത്തിൻ്റെ കുറിപ്പിനകത്തും വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എന്നെ ഈ CBI ഉദ്യോഗസ്ഥരാരും ഈ കാര്യത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ വിളിച്ചിട്ടില്ല, ഇതുവരെ വിളിച്ചിട്ടില്ല.
ഇതുവരെ? അതായത് ശശീന്ദ്രൻ്റെ സഹോദരനെ
എന്നെ സഹോദരനെ CBI ഉദ്യോഗസ്ഥർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, മൊഴിയെടുത്തിട്ടൊക്കെയുണ്ട്, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടുണ്ട്. ഓക്കെ. ജോയ് കൈതാരത്തെ വിളിച്ചിട്ടില്ല.
എന്നെ വിളിക്കാൻ ഞാനായിട്ട് നേരിട്ടൊരു വിറ്റ്നസ് അല്ല.
ഞാൻ പ്രത്യക്ഷത്തിൽ അറിയുന്നത് ഇങ്ങനെ VS-ഉമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നതാണ്.
പക്ഷെ താങ്കളൊരു ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ?
അവിടെ ആക്ഷൻ കൗൺസിലിൻ്റെ ഇപ്പോൾ അതിൻ്റെ ചെയർമാനാണ് ഞാൻ. ആക്ഷൻ കൗൺസിലിൽ PC George, MR Murali തുടങ്ങി.
PC George ഇപ്പോഴും ആക്ഷൻ കൗൺസിലുണ്ടോ?
ഇല്ല, ഇപ്പം അദ്ദേഹം ഇല്ല.
അദ്ദേഹത്തിന് എന്തോ ഈ കേസിൽ വലിയ താല്പര്യമില്ലെന്ന് കേട്ടിരിക്കുന്നു.
അദ്ദേഹത്തിന് താല്പര്യമില്ലായ്മ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻസ് അല്ലേ അവരെല്ലാവരും.
PC ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്,
അതെ അതെ. ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ IASകാരും IPSകാരും ഒക്കെ ആയിട്ട് വലിയ ലോബിങ് ബന്ധങ്ങളൊക്കെ ഉണ്ടാകാം ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കൂടി താല്പര്യങ്ങളായിരിക്കാം ഇതിനകത്തൊക്കെ.
ലോബിയിങ് ഉണ്ട്.
PC ഇക്കാര്യത്തിൽ പലപ്പോഴും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്.
PC-യുടെ ബന്ധുക്കൾ ആരെങ്കിലും ഈ കേസുമായി ഇൻവോൾവ് ആയിട്ടുണ്ടോ? അങ്ങനെ ഒരു ശ്രുതി കേൾക്കുന്നു.
ഞാൻ എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് ഈ ശ്രീ ജോൺ മത്തായിയും അദ്ദേഹവും തമ്മിൽ കുടുംബ ബന്ധമുണ്ട് എന്ന്.
അപ്പോൾ ആ വഴിക്കൊരു സ്വാധീനം ഉണ്ടായിരുന്നിരിക്കാം.
പക്ഷേ ഇത് അവിടേക്കൊക്കെ എത്തുന്നതിന് മുൻപൊക്കെ വളരെ സത്യസന്ധമായ നിലപാടാണ് PC സ്വീകരിച്ചത്.
രാജ്യം കണ്ട ഏറ്റവും വലിയ എന്താ പറയുക അന്വേഷണ ഏജൻസി, എല്ലാവർക്കും വലിയ മതിപ്പാണ് CBI. പക്ഷേ ഈ CBI തന്നെ മണ്ടന്മാരാണ് എന്നാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത്. ഇനി എങ്ങനെ ജനം ആരെ വിശ്വസിക്കും?
അതിൻ്റെ ഒരു കാരണമുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. saseendran നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഡെമ്മി പരിശോധിച്ചു, saseendran കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയതല്ല എന്ന് പറഞ്ഞല്ലോ. ആ ഡെമ്മി പരീക്ഷണത്തിൽ ശശീന്ദ്രന് കഴിയില്ല ഈ ഹുക്കിനകത്ത് കുഞ്ഞുങ്ങളെ തൂക്കിയിടാൻ. അതിനുപയോഗിക്കാൻ കഴിയുന്ന ലാഡറല്ല അവരുടെ വീടിൻ്റെ അടുക്കളയിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു? ഒന്നിൽ കൂടുതൽ ആളുകളുടെ ബലപ്രയോഗം കൊണ്ടാണ് saseendran മരണപ്പെട്ടിരിക്കുന്നത്.
പക്ഷെ CBI അത് കണ്ടെത്തിയിട്ടില്ല.
CBI ആദ്യം കണ്ടത് ആ അർത്ഥത്തിൽ കൊലയാളികളെ കണ്ടെത്താൻ CBIക്ക് കഴിഞ്ഞിട്ടില്ല. അതിലൊരു കാര്യം CBIക്ക് കഴിയാതെ പോയിരിക്കുന്നത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ തെളിവുകളെല്ലാം നശിപ്പിച്ചല്ലോ. ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിക്കാൻ CBIക്ക് കഴിയില്ലല്ലോ. കേരള പോലീസ് നടത്തിയിട്ടുള്ളൊരു സംഭാവന ഈ കേസിലുണ്ട്.
ജനങ്ങളെല്ലാം കയറ്റിവിട്ട് കുറേ ഫിംഗർ പ്രിൻ്റ് ഇല്ലാണ്ടാക്കി
കയറ്റിവിട്ടു, ഫിംഗർ പ്രിൻ്റ് പോലും എടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് അന്നത്തെ ആ ഉദ്യോഗസ്ഥരോട് എന്തുകൊണ്ട് ഈ CBI ഈ പ്രശ്നത്തിൻ്റെ ആഴം ചോദ്യം ചെയ്ത് പൊതുസമൂഹത്തെ അറിയിക്കാൻ അല്ലെങ്കിൽ ഫ്രെയിം ചെയ്യാൻ CBIക്ക് കഴിഞ്ഞില്ല?
നശിപ്പിച്ചു. ചുരുക്കത്തിൽ ചാക്കിനകത്ത് CBIയും കയറി എന്നാണോ താങ്കൾ പറയുന്നത്?
വിശ്വസിക്കണ്ടേ?
അങ്ങനെ വിശ്വസിക്കേണ്ടി വരും.
വിശ്വസിക്കണ്ടേ? ഏതൊരു അന്വേഷണ ഏജൻസിയാണ് ഇനി നമ്മുടെ രാജ്യത്തുള്ളത് ഇത്തരം സംഭവങ്ങളുടെ സത്യം പുറത്തു കൊണ്ടുവരാൻ, നീതി ലഭിക്കേണ്ട ആളുകൾക്ക് നീതി കൊടുക്കുന്നതിന് വേണ്ടി? ശശീന്ദ്രൻ്റെ അമ്മ അന്ന് സംഭാഷണം നിർത്തിയതാണ്. നാവ് കൊണ്ട് സംസാരിച്ചിട്ടില്ല. 4 വർഷത്തോളം സംസാരശേഷി പോലും നഷ്ടപ്പെട്ട് ആ അമ്മ അവിടെ കിടന്ന് മരിച്ചു. എന്ന് കാണുമ്പോഴും വേലായുധ മാഷ് എന്നോട് ചോദിക്കുക, ജോയ് സാറേ എന്തായി നമ്മുടെ കേസിൻ്റെ അവസ്ഥ എന്ന്. തീരെ അവശനാകുന്നത് വരെ കേരളത്തിൽ അങ്ങിങ്ങൊക്കെ നടത്തിയ എല്ലാ സമരങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഈ അച്ഛൻ പങ്കെടുത്തിട്ടുണ്ട്. വയോധികനായ ഒരു റിട്ടയർഡ് അധ്യാപകനായ ഈ അച്ഛൻ പങ്കെടുത്തിട്ടുണ്ട്.
അത്രയേറെ രാജസ്നേഹിയായിരുന്ന ഒരു മനുഷ്യനാണ്. മക്കളോട് അദ്ദേഹം പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ളവരല്ല,
രാജ്യത്തിന് വേണ്ടിയിട്ട്.